Il me semble que ce matin le soleil est un peu moins brillant. Serait-ce la fin des vacances, la fin de l'insouciance?
ആഘോഷങ്ങളും വിശേഷ അവസരങ്ങളും മധുരമാക്കാൻ കേക്ക് ഉപയോഗിക്കുന്നവരാണ് നമ്മൾ മലയാളികൾ. എന്നാൽ കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാർക്ക് ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടുന്നത് കേക്കല്ല, കുഞ്ചു ആശാൻ്റെ ജാം റോളാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് Kunju Asan മുണ്ടക്കയത്ത് backery ആരംഭിക്കുന്നത്.
അച്ഛൻ്റെ ചെറുപ്പത്തിൽ സിലോണിൽ പോയി സിലോണിൽ പോയി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പം വെള്ളക്കാരുടെ ഓട് കൂടിയാണ് അവരുടെ അടുത്താണ് പരിചയത്തിലാണ് അവിടെ വർക്കൊക്കെ തുടങ്ങി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലാണ് ബേസിക്കലി മുണ്ടക്കയത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പം തൊണ്ണൂറ്റി മൂന്ന് വർഷമായി സ്ഥാപനം ഇങ്ങനെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇന്ന് തുടങ്ങിയ കാലത്ത് ഈ ചിരട്ടയിലെ ചിരട്ട കനലിലാണ് ഉണ്ടാക്കുന്നത്. അത് ഇപ്പോഴും അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്യുന്നു. അത് പിന്നെ മോഡേണായിട്ട് ഞങ്ങൾ ഗ്യാസോ അല്ലെങ്കിൽ പിന്നെ കറണ്ടിലോ ഒന്നും അല്ല, ഇതിൽ തന്നെയാണ് ചെയ്യുന്നത്.
കറണ്ട് ഒന്നുമല്ല.
ആ ഓർമ്മയാണിത്. jam roll, കേക്ക്, പിന്നെ ബ്രെഡ്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ആദ്യം മുതലേ ഉള്ളതാണ്.
നമ്മൾ ഈ jam roll മിക്സ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം നമ്മൾ പഞ്ചസാര അഞ്ച് കിലോ പഞ്ചസാര ഞങ്ങൾ അതിനകത്ത് മെഷീനിൽ ഇടുന്നു. അത് മെഷീനിലിട്ടതിന് ശേഷം പിന്നെ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നത്. അതും ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരം അത് മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് പിന്നെ അതിനകത്ത് മൈദ ചേർക്കും. മൈദ ചേർത്ത് അത് കുറച്ചൊരു രണ്ട് മിനിറ്റ് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ഡിഷിലോട്ട് വാരിയിടും. അതൊരു പത്ത് മിനിറ്റ് അത് പത്ത് മിനിറ്റ് നേരം അത് ബേക്ക് ചെയ്തിട്ട് പത്ത് മിനിറ്റിനുള്ളിൽ അത് ബേക്ക് ചെയ്തെടുക്കണം.
ബോർമയിൽ നിന്ന് പുറത്തേക്കെടുക്കുന്ന ബ്രെഡിൽ ചെറു ചൂടോടെ അവിടെ തന്നെ തയ്യാറാക്കുന്ന പൈനാപ്പിൾ ജാം തേച്ച് മടക്കി പാക്ക് ചെയ്യുന്നു.
അത് ആദ്യകാലത്ത് മേടിച്ച് കഴിച്ച ആൾക്കാരുടെയും മേടിച്ച് ഉപയോഗിച്ച ആൾക്കാരുടെയും അവരുടെ അടുത്ത ജനറേഷനൊക്കെ ഇപ്പോഴും ഇവിടെ വരുന്നുണ്ട്, സാധനങ്ങൾ വാങ്ങുന്നുണ്ട്, അവരുടെ ബന്ധുക്കളൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആൾക്കാർ വിദേശത്ത് പോകുമ്പം വിദേശത്തേക്ക് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഇത് സാധാ ബോർമയാണ്, ഓവനല്ല. അടുപ്പ് ചിരട്ടയിട്ട് കത്തിച്ച്, ഇപ്പോൾ ഇരുന്നൂറ് ചിരട്ടകളിട്ട് കത്തിച്ചാണ് ഫസ്റ്റിലേത് കയറ്റി ഇറക്കുന്നത്. ഓരോ സാധനത്തിനും ഓരോ സമയമുണ്ട് ബേക്കിങ്ങിൻ്റെ. ഇപ്പോൾ ജാം റോളിന് പത്ത് മിനിറ്റ്, പിന്നെ ബ്രെഡ്, അങ്ങനെ ബണ്ണ്, റൊട്ടി, റസ്ക്, അങ്ങനെ ഓരോന്ന് കയറ്റി ഇറക്കുന്നത്.
പിന്നെ പുറത്തോട്ട് പോകുന്ന ആൾക്കാരെല്ലാവരും നിർബന്ധമായിട്ടും ഇത് കൊണ്ട് എല്ലാവരും കൊണ്ടുപോകുന്നത്.
നല്ല ക്വാളിറ്റി കൊടുക്കുക, നല്ല സാധനം ആൾക്കാർക്ക് കൊടുക്കുക, അവരുടെ ഒരു ബ്ലെസ്സിങ്, അതാണ് ഞങ്ങളുടെ ഒരു.